ഈ കാണുന്നത് സോറോ എന്ന കമ്പനിയുടെ റിവേഴ്സ് ക്യാമറയാണ്. സാധാരണ ഈ ഒരു ക്യാമറ ഉപയോഗിക്കുന്നത് വാഹനം റിവേഴ്സ് ഇടുന്ന സമയത്ത് പുറകുവശം മോണിറ്റർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ ഈ ഒരു ക്യാമറ ഉപയോഗിച്ച് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാൻ സാധിക്കും. ഈ ഒരു ക്യാമറയുടെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. പക്ഷേ ഇതേ സെയിം ക്യാമറ ഞാൻ മറ്റൊരു ഷോപ്പിൽ വില ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഞാൻ എം ആർ പി നോക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് അതിൽ എം ആർ പി അടിച്ചിരിക്കുന്നത്. ആ ഒരു പാക്കറ്റ് നമുക്ക് പൊട്ടിച്ച് നോക്കാം, അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഈ ഒരു ക്യാമറ എച്ച് ഡി ആണ്, അതുപോലെ തന്നെ നൈറ്റ് വിഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വാട്ടർ പ്രൂഫാണ് എന്നൊക്കെ ആ ഒരു കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അതെല്ലാം ആ ഒരു പാക്കറ്റിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് പൊട്ടിക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് കിട്ടുന്നത് ഒരു ഡ്രിൽ ബിറ്റാണ്. പുതുതായിട്ട് ക്യാമറ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സോക്കറ്റ്, ആ ഒരു ക്യാമറ വയ്ക്കാനുള്ള ഒരു ഹോൾഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രിൽ ബിറ്റ് അവരതിനകത്ത് വെച്ചേക്കുന്നത്. ഇനി വരുന്നത് ഒരു ഡി സി ജാക്കാണ്. അതായത് ഈ ഒരു ക്യാമറ വർക്ക് ചെയ്യാനായിട്ട് പന്ത്രണ്ട് വോൾട്ട് കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു പന്ത്രണ്ട് വോൾട്ട് കൊടുക്കാനുള്ള ജാക്കാണ്. ഇനി വരുന്നത് ക്യാമറയുടെ കണക്ഷൻ മോണിറ്ററിൽ കൊടുക്കാനുള്ള കേബിളാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ച് മീറ്ററിന് പുറത്ത് നീളം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഈ ഒരു ക്യാമറ എച്ച് ഡി ആണ്, വാട്ടർ പ്രൂഫാണ്, നൈറ്റ് വിഷൻ വരുന്നതാണ് എന്നൊക്കെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് നോക്കാം ഈ ഒരു നൈറ്റ് വിഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ആ ഒരു പാക്കറ്റിന് മുകളിൽ എഴുതിയിരുന്ന ആ ഒരു റെസൊല്യൂഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ. വീഡിയോ കണക്ട് ചെയ്യുന്ന ഈ ഒരു കേബിളിൽ രണ്ട് വയറ് വന്നിട്ടുണ്ട് രണ്ട് സൈഡിൽ. ആ ഒരു രണ്ട് വയറ് എർത്ത് കൊടുക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ഇതാണ് ക്യാമറ. ഈ കാണുന്ന ക്യാമറയിൽ രണ്ട് കണക്ഷനാണ് വരുന്നത്. ആ റെഡ് കളറിൽ കാണുന്ന സോക്കറ്റ് ഡി സി പന്ത്രണ്ട് വോൾട്ട് കൊടുക്കാനുള്ളതാണ്. അതായത് ഈ ഒരു ക്യാമറ വർക്ക് ചെയ്യാനായിട്ട് പന്ത്രണ്ട് വോൾട്ട് കൊടുക്കേണ്ടതുണ്ട്. യെല്ലോ കളർ സോക്കറ്റിൽ നിന്നാണ് വീഡിയോ ഔട്ട്പുട്ട് വരുന്നത്. ഈ ഒരു വീഡിയോ ഔട്ട്പുട്ട് നേരെ കാർ സ്റ്റീരിയോയുടെ പുറകിൽ കൊണ്ടു കൊടുക്കുന്നു. നമുക്ക് പുറകിലുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നു. ഈ ഒരു ക്യാമറയിൽ നിന്ന് വരുന്ന വീഡിയോ സിഗ്നൽ ഉപയോഗിച്ച് നമ്മുടെ ടി വിയുടെ സ്ക്രീനിൽ കാണാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് എ വി ഇന്ന് കൊടുക്കുന്നിടത്ത് വീഡിയോ ഇൻപുട്ട് കൊടുക്കുക. നെക്സ്റ്റ് ക്യാമറ എടുത്തതിന് ശേഷം ക്യാമറ വർക്ക് ചെയ്യാനുള്ള ഡി സി വോൾട്ടേജ് കൊടുക്കുക. അതിനുശേഷം ടി വിയിൽ ഇൻപുട്ട് സിഗ്നൽ കൊടുത്ത ആ ഒരു കേബിൾ കൊണ്ടുവന്ന് യെല്ലോ സോക്കറ്റിൽ, അതായത് വീഡിയോ ഔട്ട്പുട്ട് കിട്ടുന്ന ആ ഒരു സോക്കറ്റിൽ കണക്ട് ചെയ്യുക. ഇനി ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം ഈ ഒരു വീഡിയോ നമുക്ക് ടി വിയിൽ കാണാൻ സാധിക്കുമോ എന്നുള്ളത്. ക്യാമറയിൽ നിന്ന് വരുന്ന ആ ഒരു സിഗ്നൽ ടി വിയിൽ കൊടുക്കുന്ന സമയത്ത് ഈ കാണുന്നത് പോലെയാണ് കാണുന്നത്. അതായത് ക്യാമറയിൽ നിന്ന് വരുന്ന എച്ച് ഡി സിഗ്നൽ നമ്മുടെ ഈ ഒരു മോണിറ്ററിൽ, സോറി ടി വിയിൽ വർക്ക് ചെയ്യുന്നില്ല, അതായത് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു റെസൊല്യൂഷൻ വ്യത്യാസം വരുന്നത് പോലെ കാണുന്നത്. ഇനി ഈ ഒരു വീഡിയോ സിഗ്നൽ എൻ്റെ വീട്ടിലൊരു ഡി വി ആർ ഇരിപ്പുണ്ട്. ആ ഡി വി ആറിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം കാണാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത്. മുൻപ് ക്യാമറയിൽ ചെയ്തതുപോലെ ആദ്യം ക്യാമറ വർക്ക് ചെയ്യാനുള്ള ഡി സി വോൾട്ടേജ് കൊടുക്കുക. അതിനുശേഷം ഇതിൽ നിന്നും വരുന്ന വീഡിയോ സിഗ്നൽ ഡി വി ആറിൻ്റെ പുറകുവശത്ത് വീഡിയോ ഇൻപുട്ടിൽ കൊടുക്കുക. കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ കൈവശം ഇരിക്കുന്നത് four channel D V R ആണ്. അപ്പോൾ ആ ഒരു ഡി വി ആറിൽ ഞാൻ ഒരു ക്യാമറ മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ സ്ക്രീനിൽ കാണുന്നതാണ് കാറിൽ റിവേഴ്സ് ക്യാമറയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ക്യാമറ കണക്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടെ തന്നെയാണ് കാണുന്നത്. ഈ ഒരു ഡി വി ആർ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് പന്ത്രണ്ട് വോൾട്ടാണ്. അതായത് നമ്മുടെ കാറിൽ തന്നെയുള്ള പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിൽ നിന്നും നേരിട്ട് കണക്ഷൻ കൊടുത്ത് ഈ ഒരു ഡി വി ആർ വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഈ ഒരു ഡി വി ആറും റിവേഴ്സ് ക്യാമറയും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാമറ നമ്മുടെ വാഹനത്തിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിലുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു കാണുന്ന സംഭവങ്ങൾ നമുക്ക് ഈ ഒരു ഡി വി ആറിൽ റെക്കോർഡ് ചെയ്ത് വയ്ക്കുകയും ഭാവിയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ആ ഒരു റിവേഴ്സ് ക്യാമറ കൊണ്ടുള്ള മറ്റൊരു ഉപകാരം. ഈ ഒരു ക്യാമറയിൽ നൈറ്റ് വിഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും കുറഞ്ഞ വിലയ്ക്കുള്ള ഈ ഒരു ക്യാമറ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.